പറപ്പൂക്കര മുത്രത്തിക്കരയിൽ അച്ഛനെ മകൻ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. മുത്രത്തിക്കര മേക്കാടൻ വീട്ടിൽ അറുപത്തിയേഴ് വയസ്സുള്ള ശിവനാണ് പരിക്കേറ്റത്. മകൻ മുപ്പത്തിനാല് വയസ്സുള്ള വിഷ്ണുവാണ് ആക്രമിച്ചത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെയായിരുന്നു സംഭവം. കുടുംബം വാടക വീട്ടിലാണ് താമസിച്ചു വന്നിരുന്നത്. ശിവനെയും ഭാര്യ ലതികയെയും മകൻ വീട്ടിൽ നിന്നും പുറത്താക്കിയിരുന്നു. തുടർന്ന് പെൺമക്കളുടെ വീട്ടിലാണ് ഇവർ കഴിഞ്ഞിരുന്നത്. കഴിഞ്ഞ നാൽപ്പത് ദിവസമായി വിഷ്ണു മുത്രത്തിക്കരയിലെ വാടക വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു താമസം. ആയോധന കലകൾ അറിയാവുന്ന വിഷ്ണു വീടിനുള്ളിലേക്ക് ആരെയും പ്രവേശിപ്പിക്കാറില്ലായിരുന്നു. ഇയാൾക്ക് ദുർമന്ത്രവാദവുമുണ്ടെന്ന് ആക്ഷേപമുണ്ട്. ലൈഫിൽ ശിവന് വീട് ലഭ്യമാക്കുന്നതിന് സമർപ്പിക്കാനുള്ള രേഖകൾ എടുക്കാൻ ബന്ധുവിനൊപ്പം വന്നപ്പോഴായിരുന്നു ദമ്പതികൾക്ക് നേരെ മകന്റെ ആക്രമണമുണ്ടായത്. ശിവൻ വാടക വീട്ടിൽ സൂക്ഷിച്ചിരുന്ന രേഖകൾ കാണാതായപ്പോൾ മകനോട് അന്വേഷിച്ചപ്പോൾ കിണറ്റിലെറിഞ്ഞുവെന്നായിരുന്നു മറുപടി. ഇതേ തുടർന്ന് അച്ഛനും മകനും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഈ സമയത്താണ് മകൻ അച്ഛനെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന വടിവാൾ ഉപയോഗിച്ച് കഴുത്തിലും തലയ്ക്കും വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. അമ്മയെയും ആക്രമിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഒഴിഞ്ഞു മാറിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന ബന്ധു ഉടൻ ശിവനെ ആശുപത്രിയിൽ എത്തിക്കുകയും പോലീസിൽ വിവരമറിയിക്കുകയുമായിരുന്നു. സംഭവശേഷം വീട് പൂട്ടി വീട്ടിലെ മച്ചിൽ കയറി ഇരിക്കുകയായിരുന്ന വിഷ്ണുവിനെ താഴെ ഇറക്കാൻ അനുനയ ശ്രമങ്ങൾ നടത്തുകയാണ് പോലീസ്. വീടിന്റെ വാതിൽ ചവിട്ടി തുറന്നാണ് പോലീസ് വീടിനകത്ത് പ്രവേശിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ശിവൻ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഇങ്ങനെ മുത്രത്തിക്കര ശിവൻ്റെ അമ്പലത്തിൻ്റെ പുറകിൽ ഒരു വെട്ട് നടന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് നടന്ന് വണ്ടി വിളിച്ച് നേരെ ഇവിടെ എത്തി. വന്നപ്പോൾ ഇവിടെ പോലീസുകാരെത്തിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ആംബുലൻസ് കൊടുത്ത് കടന്നു പോകുന്നുണ്ടു. പക്ഷെ ആളെ കാണാൻ പറ്റിയിട്ടില്ല. ഇവരിവിടെ അഞ്ച് വർഷത്തിലധികമായിട്ട് വാടകയ്ക്ക് താമസിച്ച് വരുന്നവരാണ്. മേക്കാടൻ ശിവൻ, ഭാര്യ ലതിക, മകൻ വിഷ്ണു. വിഷ്ണു അധിക നാൾ ഇവിടെ അങ്ങനെ പുറത്തേക്കൊന്നും അങ്ങനെ ഇല്ലാത്ത ആളാണ്. ഇവർക്ക് ഇപ്പോൾ ഈ അടുത്ത സമയത്താണ് ഞാൻ ലൈഫ് ഭവന പദ്ധതിയിൽ ഒരു വീട് കൊടുത്തിപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെവിടെയാണ്?
ഈ ഇതിൻ്റെ തൊട്ട് വളപ്പിലാണ്.
ഓ.
ഇവരിന്ന് മറ്റുള്ള ഇതുകളൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെ ചില പൂജ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നുള്ളത് ഇപ്പോൾ ഈ അടുത്ത സമയത്താണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവനും വലിയ പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ തട്ടിൻ്റെ മേലെ നടത്തുന്നുണ്ടെന്നാണ് അറിവ്.